ഈ സോറൻ പിടിയിലായതുമായി ബന്ധപ്പെട്ട കോടതികളുടെ പരിഗണനയിൽ ഇന്ന് രണ്ട് വിഷയങ്ങൾ വരുന്നുണ്ടല്ലോ ഗൗതം. ഒന്ന്, ഈ അറസ്റ്റിനെതിരെ സോറൻ സമർപ്പിച്ച ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ. മാത്രമല്ല സോറനെ 10 ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ED നൽകിയ അപേക്ഷ റാഞ്ചിയുടെ പ്രത്യേക കോടതി. നമുക്കറിയാം, സോറൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ ദുരുദ്ദേശം വെച്ചുകൊണ്ടാണ് തന്റെ അറസ്റ്റ്, EDക്ക് പ്രത്യേകിച്ച് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഈ ഹർജി എത്രത്തോളം, കാരണം EDക്ക് കൃത്യമായ തെളിവുകൾ കിട്ടി എന്നുള്ള വ്യക്തമായ സൂചനകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഈ സോറൻ നൽകിയ ഹർജി ഒരുപക്ഷെ ഹൈക്കോടതിയിൽ എത്രത്തോളം നിൽക്കും എന്നുള്ളതാണ്.
ലക്ഷ്മി, രണ്ട് ഹർജിയാണ് ഈ ഹേമന്ത് സോറന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉള്ളത്. ഒന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇയാളെ കസ്റ്റഡിയിൽ വിടണമെന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ഒരു കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല അറസ്റ്റ് ഉണ്ടാകുന്നത്. അറസ്റ്റിന്റെ പ്രധാനപ്പെട്ട കാരണം പ്രതിരോധ ഭൂമി ഇടപാടാണ്. വനവാസി വിഭാഗങ്ങളെ പറ്റിച്ചുകൊണ്ട് അവരുടെ ഭൂമി എടുക്കുകയും പിന്നീട് അത് മറിച്ച് വിൽക്കുകയും ചെയ്തതാണ് ഒരു കേസ്. ഒപ്പം അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ ഹേമന്ത് സോറനെതിരെ വീണ്ടുമുണ്ട്. അതിന്റെ കൂടി അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ ED രണ്ടാഴ്ചയെങ്കിലും ഹേമന്ത് സോറനെ വിട്ടു നൽകണമെന്നാണ് കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. ആ ഹർജിയാണ് ഇന്നിപ്പോൾ ജാർഖണ്ഡ് ഹൈക്കോടതി, റാഞ്ചി ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. സുപ്രീം കോടതിയിൽ ഹേമന്ത് സോറൻ ഒരു ജാമ്യാപേക്ഷയും നൽകിയതായി മനസ്സിലാക്കാൻ കഴിയുന്നു. അത് സംബന്ധിച്ചുള്ള സുപ്രീം കോടതി നിരീക്ഷണവും അല്ലെങ്കിൽ നിലപാടും ഇന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ജാർഖണ്ഡിൽ വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വം, ഒപ്പം മുൻ മുഖ്യമന്ത്രിയും ED കസ്റ്റഡിയിൽ ഇരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ഈ രണ്ട് നിർണായകമായ ഹർജികൾ രണ്ട് കോടതികളിലായി വരുന്നത്. ലക്ഷ്മി.